ഹലോ ഫ്രണ്ട്സ്, SB ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നറിയാമോ? ഇത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ വയ്ക്കേണ്ട ബമ്പറിൻ്റെ സ്പ്ലിറ്ററാണ് കേട്ടോ. ഓൺലൈനിൽ ഇതിൻ്റെ വില 2200 2300 എനിക്കിത് 1700 പ്ലസ് കൊറിയർ ചാർജാണ് ആയത്. പാക്കിംഗ് ഒക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്തിരി പൊട്ടിച്ചെടുക്കാൻ ഇത്തിരി പാടാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ പേപ്പർ ഇളക്കി ഇനി അടിയിൽ അകത്ത് വീണ്ടും ഒരു പാക്കിംഗ് ഉണ്ട്, അതുമുണ്ട്. അത് മറ്റേ പേപ്പർ വെച്ച് ഒക്കെ പൊതിഞ്ഞൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അതും നമുക്കിനി പൊട്ടിച്ച് നോക്കണം. നമുക്കിനി ഇതും ഒന്ന് പൊട്ടിച്ച് നോക്കാം. അതിന് ഞാൻ കത്തിയാണ് എടുത്തിരിക്കുന്നത്. കത്തി കീച്ചേൻ്റെ കൂടെ ഉള്ളതാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഞാൻ പിന്നീട് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടാണ്. ഇത് നമ്മൾ നൈസായിട്ട് അറുത്തിങ്ങനെ എടുക്കാൻ പറ്റും. അത് ഒരുപാട് ഉപകാരങ്ങളുണ്ട് ആ കീച്ചേൻ വെച്ച്. ഒരു ടോർച്ചുണ്ട്, പിന്നെ ചെറിയൊരു കത്തിയുണ്ട്, പിന്നെ രണ്ട് സ്ക്രൂ ഡ്രൈവറുകളുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നതാണ്. ഇത് നമുക്കിങ്ങനെ അറുത്തെടുത്തിട്ട് ഇതിൻ്റെ ബാക്കി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഫിറ്റ് ചെയ്യേണ്ട സ്ക്രൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് അവർ പ്രത്യേകം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണിത് സ്ക്രൂവും നെട്ടും ഒക്കെ 3 പീസായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ സൈഡിൽ വരുന്ന പീസാണിത്. അതിൻ്റെ റൈറ്റ് സൈഡിൽ വരുന്നതാണ് ആ പീസ്. അടുത്ത് സെൻറ്ററിലൊരു പീസ് വരും, പിന്നെ ലെഫ്റ്റ് സൈഡിലൊരു പീസ് വരും. അങ്ങനെ 3 പീസായിട്ടാണുള്ളത്. ഇതിപ്പോൾ ഒരു പീസ് നമുക്ക് കിട്ടി. അടുത്ത് ഇപ്പുറത്തിരിപ്പുണ്ട് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലെ പീസ്. സെൻറ്റർ, ലെഫ്റ്റ്, റൈറ്റ്, അങ്ങനെ 3 പീസായിട്ടാണ് വരുന്നത്. പൊട്ടലോ അങ്ങനെ ഒന്നുമില്ല. ഇത് ABS quality എന്നാണ് പറഞ്ഞത്. അതിനെപ്പറ്റി എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ABS എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അവർ പറഞ്ഞത് അങ്ങനെയാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് തോന്നുന്നത്. ഫൈബർ പോലെയാണ് ഇരിക്കുന്നത്. ഈ 3 പീസ് നമുക്കെടുത്ത് നോക്കാം. മൂന്നും ഇതേപോലെയാണ് സെറ്റ് ചെയ്യണത് വണ്ടിയിൽ. അത് മൂന്നും ഇതേപോലെ സ്ക്രൂ ചെയ്ത് വെക്കണം. അടുത്തിന് നമുക്കിത് വണ്ടിയിൽ സെറ്റ് ചെയ്യാം. എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം സെറ്റ് ചെയ്തിട്ട്. അങ്ങനെ നമ്മൾ സ്പ്ലിറ്റർ വണ്ടിയുടെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് വന്നേക്കുന്നത്. അതിൻ്റെ അടിയിൽ ബമ്പറിൽ ലിപ്പെന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. ആ ലിപ്പുള്ളതുകൊണ്ട് കുറച്ച് നമുക്ക് ഫ്രണ്ടിലോട്ട് തള്ളിയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ അത് ഇളക്കേണ്ടി വരും. അത് ഇളക്കിയ അടിയിലെന്തെങ്കിലും തട്ട് പറ്റിയ ഇതിലായിരിക്കും പറ്റണം. അതൊന്നും തട്ടാതിരിക്കാനാണ് ആ ബമ്പർ ലിപ്പ് വെച്ചേക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ എൻ്റെ ലിങ്ക് തരാം. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബായ്.